ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ചാവക്കാട് വടക്കേ ബൈപ്പാസ് റോഡിൽ പൊന്നറ ജംഗ്ഷനടുത്ത് കാറും ബൈക്കും കൂട്ടിയിടിച്ച് അപകടം. ബൈക്ക് യാത്രികനായ യുവാവിന് പരിക്കേറ്റു. ഗുരുവായൂർ കോട്ടപ്പടി സ്വദേശി 26 വയസ്സുള്ള ഗോകുലിനാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ 11:30-ഓടെയായിരുന്നു അപകടം. ബൈക്ക് കാറിനെ മറികടക്കവെ മറ്റൊരു കാറുമായി ബൈക്ക് ഇടിക്കുകയായിരുന്നു. പരിക്കേറ്റ യുവാവിനെ അപകട വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ ചാവക്കാട് മസ്രൂയി ആംബുലൻസ് പ്രവർത്തകർ ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.